നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നുകൊണ്ട് ഒന്നും ഒരു കാര്യമില്ല ഒന്നുകിൽ ആ ഭാരതം പിള്ള നിന്നെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം അതെങ്ങനെ മാജി അതിനീ ബുദ്ധി വേണോന്ന് പറയുന്നത് പെണ്ണുങ്ങളായ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ കയ്യിൽ വേണം ഒരു പെണ്ണ് മനസ്സ് വെച്ച വീഴാത്ത ഏത് പ്രമാണിമാരാണ് ഈ നാട്ടിലുള്ളത് അയാൾക്ക് അതിലൊന്നും വലിയ താല്പര്യം ഇല്ല അയാൾക്ക് മകളെന്ന ഒറ്റ വിചാരളൂ ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യൻ മകളെ കെട്ടിച്ചു വിട്ട പിന്നെ ഈ സ്വത്ത് മുഴുവൻ വല്ല അലപലാതിയുടെ കയ്യിൽ പോകും അതുകൊണ്ടാ ഞാൻ പറയണേ നീ എങ്ങനെയെങ്കിലും അയാളൊന്ന് വളച്ചെടുക്കണം ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല മോജി അങ്ങനെ വീടുണ്ടേ എടി വാരിക്കുഴി കുത്തി ആനെ വരെ വീഴ്ത്തുന്നു പിന്നെയാണ് ഒരു ഭാരതം പിള്ള നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ രാത്രി അവിടെ തന്നെ താമസിക്കുന്നു അല്ലെങ്കിൽ തന്നെ ആ രാവുണ്യേട്ടന് എപ്പോഴും സംശയം എടി അവൻ പോട്ടടി അവന്റെ വീട്ടിൽ മുതലാളി എപ്പോഴും പോകുന്നുണ്ടെന്നാ നാട്ടുകാരുടെ സംസാരം